ഹായ് ഫ്രണ്ട്സ്, Nainus Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഹോയ പ്ലാന്റ് ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഹോയന്റെ 4 കളറിന് 199 രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. വളരെ റേറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വേരോട് കൂടിയിട്ടുള്ള ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ ഒരു പ്ലാന്റ് പിടിപ്പിച്ചാൽ അതിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ നിങ്ങൾക്ക് പുതിയതായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് അച്ചിമെൻസ് പ്ലാന്റ്സ് ആണ്. അച്ചിമെൻസ് 5 പ്ലാന്റിന് 199 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മളിപ്പോൾ അച്ചിമെൻസിന്റെ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അത് ഡബിൾ ഷെയ്ഡ് കളറും സിംഗിൾ ആയിട്ടുള്ള കളേഴ്സും ആയിട്ടുള്ള വരുന്ന പ്ലാന്റ്സുകളാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി റൂട്ടഡ് പ്ലാന്റുകൾ തന്നെയാണ് അച്ചിമെൻസിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തായിട്ട് വരുന്ന ഒരു വെറൈറ്റി കോംബോയാണ് കേട്ടോ. ഈ വെറൈറ്റി കോംബോ 3 പ്ലാന്റിന് 199 രൂപയാണ്. ബ്രൈഡൽ യെല്ലോ, ഡെക്കോമേന്റെ ഓറഞ്ച്, മണിമുല്ല, ഈ 3 പ്ലാന്റ്സിനാണ് 199 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതിന്റെ പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് ബ്രൈഡൽ യെല്ലോയിന്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് മണിമുല്ലേന്റെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഡെക്കോമേന്റെ ഈ വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് 199 രൂപ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഒരു പുതിയ പ്ലാന്റ്സ് ആണ്, വെറോണിക്ക. അതൊരു പ്ലാന്റിന് 100 രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് കൂടിയാണ് കേട്ടോ. Thank you.